ഇവിടെ എല്ലാം സെലക്ട് ചെയ്ത ഞാന് ഈ അപ്പുണ് അറിയോ എന്നാ സാറ് ഞാൻ സെലക്ട് അത് വേണ്ട ഇവിടെ നിന്ന് സെലക്ട് ചെയ്താ മതി ഒന്നും നല്ലതല്ല പിന്നെ നീ വാങ്ങ ആയതോട് അല്ലേ ഒന്ന് ഇന്നലെ എന്നെ വെച്ച് വെച്ച് കണ്ട കാണിച്ചോ അവിടെ സംസാരിക്കുന്നത് കുറവാ ഓ സ്റ്റാറ്റസ് ഞാൻ അച്ഛനോട് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ അപ്പോ നിന്റെ ഭർത്താവ് അയാള് എന്താ കൊറേ നേരായല്ലോ ഒന്നും വാങ്ങിയില്ലേ എന്താ മാതിരി പച്ചക്കറി വിൽപ്പനയോ അതോ ലവോ ഓ ഒന്നുമില്ല കൊച്ചമ്മ ആ അപ്പൊ മാർക്കറ്റിൽ പോയി മീൻ വാങ്ങിക്കൊണ്ടു എന്താ വാങ്ങിക്കൊണ്ടുവാച്ചമ്മ ഒരു മൂടൌട്ട് ഒന്നുമില്ല ചെറിയൊരു തലവേദന തടി കൂടിയിട്ടാ ഇങ്ങനെ തടിക്കുന്നവരില് അസുഖം വിട്ടു മാറില്ല അപ്പൊ നീയോ നല്ല തടിയല്ലേ അത് ഞാൻ അനുഭവിച്ചു ഈ തടി കൂടുതൽ കാരണം ആ രാജേട്ടൻ എന്നെ ഒഴിവാക്കിയത് ഏത് രാജേട്ടൻ അധികം ആർക്കും അറിയില്ല എന്റെ വിവാഹം കഴിഞ്ഞതാ കല്യാണം കഴിക്കുമ്പോ മെല്ലിച്ച സുന്ദരിയായിരുന്നു നല്ല നിറവും മുടിയും ഒക്കെ പിന്നീട് അങ്ങ് തടിച്ചു അതോടെ ജീവിതവും പോയി തടി കൂടിയതുകൊണ്ട് ഒഴിവാക്കിയെന്നോ ലോകത്ത് വേറെ പെണ്ണുങ്ങളില്ലേ അവളുമാര് മനസ്സിളക്കി കൊണ്ടുപോയി ചേച്ചി തടി കുറയ്ക്കുന്ന നല്ലത് ചിന്തിക്കാത്തതല്ല പക്ഷേ പറ്റുന്നില്ല പിന്നെ ജയട്ടൻ എന്ന ജീവനാ ഓഫീസിലും പുറത്തും ജോലി ചെയ്യുന്നവരാ ആണുങ്ങളും മെല്ലിത്തി സുന്ദരിമാരെ കാണുമ്പോ നമ്മളെ മറക്കും അവരെ പറഞ്ഞിട്ട് കാര്യമില്ല ഇതിനിപ്പൊ എന്താ ചെയ്യ ഭക്ഷണം കുറച്ചാലോ രക്ഷയില്ല മരുന്ന് കഴിക്കണം ഞാൻ കഴിക്കുന്നുണ്ട് എന്ത് മരുന്ന് നാടൻ മരുന്നാ രഹസ്യമായിട്ട് തയ്യാറാക്കുന്ന വേണമെങ്കിൽ ഞാൻ കൊണ്ടുവരാം തരുവോ പറ്റുമെങ്കിൽ നാളെ തന്നെ കൊണ്ടുവരണം ശരി